എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ളൊരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇതിൽ ഞാൻ കടല വേവിക്കുമ്പോഴാണെങ്കിലും തേങ്ങ അരയ്ക്കുമ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണിത്. ദോശയായാലും ചപ്പാത്തിയായാലും പുട്ടിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് കടല ഒരു 6-7 മണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ടിട്ടിരുന്നു. അത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നല്ല ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിൽ നിറയെ പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കളയണം. ദാ അപ്പോൾ നോക്കൂ, ഈ വെള്ളത്തിൽ ശരിക്ക് കരടുണ്ട്, നല്ലപോലെ ചെളിയുണ്ട്, അഴുക്കുണ്ട്. അപ്പോൾ ഈ അഴുക്കെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കളഞ്ഞിട്ട് കൊണ്ടുവരണം. ഇപ്പോൾ ദാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ വെള്ളമെല്ലാം ക്ലീനാണ്. ഇനി ഇത് നമ്മൾക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഈ കടല ഫുള്ളായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കടല വേവിക്കുമ്പം കുറച്ച് സാധനങ്ങൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 5-8 വലിയ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് വലിയ ഉള്ളിയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 10-15 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 എടുക്കാം, വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സാമാന്യം വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടേക്ക് എരിവിനായിട്ട് ഞാനൊരു 4 പച്ചമുളക് കൂടി എടുക്കുന്നുണ്ട്. എരിവിൻ്റെ അനുസരിച്ചിട്ട് എടുത്തു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് ചതച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഈ കടലയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കടലയ്ക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടല വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കടല ഒരു 3-4 വിസിലിൽ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കടല മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് കടലയ്ക്ക് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങ ചിരകിയത് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ചെറിയ ചൂടിൽ ഇട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്ന സമയത്ത് വേണം വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു 3-4 ഗ്രാമ്പു ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് കറുവാപ്പട്ടയുടെ കഷ്ണങ്ങളും ഒടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കി മുറിച്ചിട്ടിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3-4 ഏലക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഏലക്കയില്ല, അതുകൊണ്ട് തന്നെ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഏലക്കയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏലക്കയാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കറുവാപ്പട്ടയും ഗ്രാമ്പും എല്ലാം ചേർക്കുന്ന സമയത്ത് തന്നെ ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ 2 വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ പച്ചമണമെല്ലാം പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏലക്കയുടെ പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പഞ്ചസാര ചേർത്തിട്ടൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കരുത്. അല്ലാതെ ചുമ്മാ പൊടിച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാമുള്ളൂ. അപ്പോൾ ഏലക്ക ഉള്ളവർക്ക് കറുവാപ്പട്ടയുടെ എല്ലാം കൂടെ തന്നെ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ അരപ്പും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ നീക്കി വയ്ക്കാം. നമ്മൾക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. കുക്കർ തുറന്ന് നോക്കിയപ്പം കടല ദാ ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. 2-3 വിസിലിൽ തന്നെ കടല നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വെള്ളം പാകത്തിനാക്കി കൊടുക്കുക. നിങ്ങൾക്ക് കറിക്ക് എന്തോരം ഗ്രേവി ആവശ്യമുണ്ടോ അത്രയും പാകത്തിനാക്കി വെള്ളം കൊടുക്കുക. അപ്പോൾ അതുപോലെ അനുസരിച്ചിട്ട് വേണം നമ്മൾ തേങ്ങയും അരയ്ക്കുമ്പം വറുക്കാനായിട്ട് തേങ്ങ എടുക്കാനും. അപ്പോൾ കറികൾക്ക് ഗ്രേവി എന്തോരം വേണമെന്നുള്ളതനുസരിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ കറിക്ക് വല്ലാതെ വെള്ളം കൂടിപ്പോവും. ഇപ്പോൾ ദാ തേങ്ങ ശരിക്കും പാകത്തിനായിട്ട് അരച്ചെടുക്കുമ്പോൾ മാത്രമേ കറിക്കൊരു തിക്നെസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്ത് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ കറി ഇനി കടുക് വറുക്കാന്നുള്ള പണി മാത്രമേ ഉള്ളൂ. അതിന് മുന്നേ ഞാൻ 1 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ചൂട് ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഒന്ന് കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാനായിട്ട് ഞാൻ നേരത്തെ തേങ്ങ വറുത്ത അതേ പാത്രം തന്നെ ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ചുമന്നുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അത് ചേർത്ത് കൊടുക്കുകയാണ്. ചുമന്നുള്ളിയെല്ലാം ചേർത്തിട്ട് കടുക് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചുവന്നുള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു പിടിയോളം ചുവന്നുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചുവന്നുള്ളി ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് വേണം മുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയം വരേക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ വറുത്ത പാത്രത്തിൽ തന്നെ എടുത്താലും നമ്മൾക്ക് അതിൽ ഒട്ടും അരപ്പൊന്നും ഒട്ടും വേസ്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെയാണ് തേങ്ങ വറുക്കാൻ ഉപയോഗിച്ച പാത്രം തന്നെ കടുക് വറുക്കാനായിട്ട് എടുത്തത്. ഇനിയിപ്പോൾ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മുളകും കറിവേപ്പിലയും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പം അതും കൂടി മിക്സ് ചെയ്ത് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ കറിയുടെ പണി ഇവിടെ കഴിഞ്ഞ് കിട്ടി. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്.
എന്തിൻ്റെ കൂടെയും കഴിക്കാം. ദോശയായാലും ഇഡ്ഡലി ആയാലും ചപ്പാത്തി, പുട്ട്, ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പാകത്തിന് ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. കറിക്ക് കുറച്ച് എരിവ് കുറവ് തോന്നിയുകൊണ്ട് തന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ മുളക് മൂപ്പിച്ച് വറുത്തതായതുകൊണ്ടാണ് ഇപ്പോൾ ഈ കടുക് വറുക്കുന്ന സമയത്ത് അതിലേക്ക് ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കറിക്ക് കുറച്ച് എരിവ് കുറവ് തോന്നിയുകൊണ്ടാണ് അങ്ങനെ ഒരു അര സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ദാ കടുക് വറുത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.